രാവിലെ തന്നെ ഡൽഹി കറങ്ങാനായിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് വേദ. നമുക്ക് 9 മണിക്കൊക്കെയാണ് കാർ വരുന്നത്. സോ പതിയെ എണീറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വേദയും എണീപ്പിച്ചു. വേദയ്ക്ക് എഴുന്നേൽപ്പിക്കുന്ന കാര്യമുള്ളൂ പാട്. വേദ എഴുന്നേറ്റു. വേദയെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങിയപ്പോൾ അതേ നമ്മുടെ ഡ്രൈവറെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ ഏട്ടൻ താഴേക്ക് ഇറങ്ങിയിട്ട് വന്നിട്ട് പറഞ്ഞു നല്ല മഴയുണ്ടെന്ന് പറഞ്ഞു. ശരി, കുഴപ്പമില്ല, മഴ അങ്ങ് മാറും എന്ന് പറഞ്ഞിട്ട് ഞാനും വേദയും കൂടി റെഡിയായി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ പുറത്ത് മഴയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മഴ അങ്ങ് മാറും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഭയങ്കര ഭീകര മഴയില്ല, ഇങ്ങനെ പൊടിങ്ങി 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 നിൽക്കുകയാണ്. അധികം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും ദിവസം നമ്മളെ ക്ലൈമറ്റ് കാത്തു, ഇനിയും അങ്ങോട്ട് കാക്കും എന്നുള്ള രീതിയിലും വിശ്വാസത്തിലും ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പൊടിയുന്നുണ്ട്, എങ്കിലും കുഴപ്പമില്ല, പോകെ പോകെ മഴ മാറും. ഇന്നലെയൊക്കെ അത്രയും നല്ല ക്ലിയറായിട്ട് നിന്നതുകൊണ്ട് ഇന്നെന്തായാലും മഴ വലിയ രീതിയിലുണ്ടാവില്ല, രാവിലെ അങ്ങ് പെയ്ത ശേഷം മാറും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഇറങ്ങുകയാണ്. പോകെ പോകെ മഴയുടെ ആഴം കൂടി കൂടി വരികയാണ്. അപ്പോൾ ഞാൻ രാവിലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ താഴെ കമൻസ് ഉണ്ടായിരുന്നു ഡൽഹിയിൽ മഴയാണ് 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 എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പാക്കേജ് എടുത്തിട്ടാണ് പോകുന്നത്. ഈ പാക്കേജ് ഇന്നിപ്പോൾ നമ്മൾ പോയില്ലെങ്കിൽ, രാവിലെ പോയില്ല എങ്കിൽ അതങ്ങ് ക്യാൻസൽ ചെയ്യാം. ഇല്ല എങ്കിൽ പോവുകയാണെങ്കിൽ ആ പൈസ പോക്കാണ്, തിരിച്ച് പകുതിയിൽ നമുക്ക് വരാനോ ഒന്നിനും പറ്റത്തില്ല. പകുതിയിൽ വരണമെങ്കിൽ വരാം, പക്ഷേ ആ പൈസ പോക്കാണ്. വേറെ സ്ഥലങ്ങൾ കാണാൻ നമുക്ക് ആഗ്രഹമില്ലെങ്കിൽ വേണ്ട. പക്ഷെ അവരിനി ആ പൈസയ്ക്ക് നമ്മൾ നാളെ ഒരു ദിവസം കൂടി കൊണ്ടുവരത്തില്ല. എന്തായാലും നമുക്ക് ലിമിറ്റഡ് ടൈം പീരീഡ് ഉള്ളത് കൊണ്ട് കാണാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. പോകും വഴിക്ക് ഡ്രൈവർ ചോദിച്ചു സൗത്ത് ഇന്ത്യൻ ഫുഡാണോ നോർത്ത് ഇന്ത്യൻ ഫുഡാണോ എന്ത് വേണമെന്ന് പറഞ്ഞു. ചോദിച്ചു. നോർത്ത് ഇന്ത്യൻ മതി, ചോളെ ഭട്ടൂരിയാണ് ഇവിടെ മെയിൻ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിച്ച് കഴിച്ച് മടുത്തത് കൊണ്ട് അത് വേണ്ട, സൗത്ത് ഇന്ത്യൻ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ അടുത്തുള്ളൊരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കൊണ്ട് നിർത്തി. സ്ഥിരം അവരുടെ റെസ്റ്റോറൻ്റാണെന്ന് തോന്നുന്നു. മീൻസ് അവർ പാക്കേജ് എടുത്ത് പോകുമ്പോൾ ഇവിടെയാണ് എല്ലാവരും കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നു. ഇഡ്ഡലി ദോശ ബോർഡ് കണ്ടപ്പോഴേ നമുക്ക് മനസ്സിനൊരു തൃപ്തി വന്നു കേട്ടോ. വേദ ഒരു ഗീ റോസ്റ്റിനും പറഞ്ഞു, ഏട്ടൻ ഒരു സെറ്റ് ഇഡ്ഡലിക്കും പറഞ്ഞു. ഗീ റോസ്റ്റ് നല്ല അത്യാവശ്യം വലുപ്പത്തിലുണ്ട്, നിറയെ ഗീയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ടപ്പോൾ തന്നെ കയ്യിലൊക്കെ നല്ല ഗീയുടെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ കണ്ടിട്ട് കൊള്ളാം. അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറുണ്ട്, ഒരു ചട്നിയുണ്ട്, പിന്നെ ഒരു മസാലക്കറിയുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ മസാലക്കറി സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കും. നമ്മുടെ അവിടെ മസാല ദോശ മാത്രം വാങ്ങിയാലേ മസാല കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പൂരി വാങ്ങണം മസാല കിട്ടണമെങ്കിൽ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ചപ്പോഴും മസാല സെപ്പറേറ്റ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഏട്ടനൊരു സെറ്റ് ഇഡ്ഡലി പറഞ്ഞു. ഇഡ്ഡലി വടയാണ് പറഞ്ഞത്. ഒരു സെറ്റ് ഇഡ്ഡലി എന്ന് പറയുമ്പോൾ ഒരു ഇഡ്ഡലി ആയിട്ടാണ് അവർ തരുന്നത്. ഒരു ഇഡ്ഡലിയും ഒരു വടയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് വയറ് നിറയത്തില്ലല്ലോ, അതുകൊണ്ട് ഒരു പ്ലെയിൻ ദോശ കൂടി ഏട്ടൻ പറഞ്ഞായിരുന്നു. ഞാൻ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വേദ ദോശ കഴിച്ചിട്ട് എന്തായാലും ബാക്കി വരും എന്നുള്ള വിശ്വാസത്തിൽ ഞാനൊന്നും പറഞ്ഞില്ല. ആ വിശ്വാസം ശരിയായിരുന്നു. വേദ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പകുതി ഞാനാണ് കഴിച്ചത്. പിന്നെ 3 ചായയും കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ ആദ്യം നമ്മുടെ ഡ്രൈവർ കാണിച്ചു തന്നത് വൈജ്ഞാൻ ഭവനാണ്. വേദയ്ക്ക് സയൻറ്റിസ്റ്റ് ആവണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു, നോക്കി വെച്ചോ, നീ ഭാവിയിൽ എപ്പോഴെങ്കിലും സയൻറ്റിസ്റ്റ് ആവുമെങ്കിൽ ഇങ്ങോട്ടേക്കൊക്കെ വരാൻ പറ്റും എന്നുള്ളത് അവൾക്ക് കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഈ കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് നിർമ്മാൺ ഭവൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കാണിച്ചത്. ഡൽഹിയുടെ ABCD എനിക്കറിയത്തില്ല, ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. ഓരോ കാഴ്ചകളും നല്ലതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ മഴയായതുകൊണ്ട് ഫുൾ ഗ്ലാസ്സൊക്കെ ഇട്ട് പോകുന്നുണ്ട്. ഫുൾ വണ്ടിക്കകത്തൊക്കെ മിസ്റ്റ് കയറിയിട്ട് ഡൽഹിയുടെ ഭംഗി ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റുന്നില്ല. ചെറുതായിട്ട് മഴ മാറിയിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. അടുത്ത ബിൽഡിംഗ് എന്ന് പറയുന്നത് ഉദ്യോഗ് ഭവനാണ്. എല്ലാം ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഡ്രൈവർ കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ എടുക്കുന്നത് കൊണ്ട് സ്ലോയിൽ പോകാൻ പറയുമ്പോൾ സ്ലോയിൽ പോകുന്നുണ്ട്. അധികം തിരക്കൊന്നും റോഡിലില്ല. പക്ഷേ ട്രാഫിക് സിഗ്നൽ വരുന്നിടത്ത് നല്ല തിരക്കുണ്ട്. ഇത് എയർഫോഴ്സിൻ്റെ ഓഫീസായിട്ടാണ് കാണിച്ചു തന്നത്. എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു നമുക്കിവിടെ മാക്സിമം ഉള്ളതെല്ലാം കവർ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ വേണ്ട, കാണാൻ പറ്റുന്നത് കാണിച്ചു തരിക എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അടുത്തത് നമ്മൾ പോകുന്നത് രാഷ്ട്രപതി ഭവനിലേക്കാണ്. അവിടെ നമുക്ക് അകത്തേക്ക് എൻട്രൻസ് ഇല്ല എന്നാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്. ബട്ട് അവിടെ എന്തോ ഒരു മ്യൂസിയം ഉണ്ട്, അവിടെയൊക്കെ എൻട്രൻസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. പുള്ളി ഇല്ലയെന്ന് പറയും. ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ കണ്ടു. പിന്നെ മഴ ആയതുകൊണ്ട് ഇറങ്ങണമെന്നും നമുക്കുണ്ടായിരുന്നില്ല. ജസ്റ്റ് ആ ഒരു രാഷ്ട്രപതി ഭവൻ്റെ ആ സർക്കിൾ ഒരു 2 പ്രാവശ്യം കറങ്ങി കാണിച്ചു തന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോയിലൊക്കെ കണ്ട കാര്യങ്ങൾ, പഠിക്കുന്ന കാലത്ത് മുതലേ ഉള്ള സംഭവങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേദയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതൊക്കെയാണ് രാഷ്ട്രപതി ഭവൻ. അവൾക്ക് പഠിക്കാനുണ്ട്, ഫ്യൂച്ചറിൽ ഇനി കുറേ കൂടുതൽ പഠിക്കാനായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അവളുടെ മെമ്മറിയിൽ വലുതാകുമ്പോൾ എത്രത്തോളം നിൽക്കും എന്നൊന്നും അറിയത്തില്ല. എങ്കിലും ഇപ്പോൾ കാണുന്ന കാഴ്ചകളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഒരു സർക്കിളൂടെ കാണിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അവർ നമ്മുടെ ഡ്രൈവർ ഒരു സർക്കിളൂടെ കറങ്ങി കാണിച്ചു തരാണേ. യൂട്യൂബിലൊക്കെ ഒരുപാട് വ്ളോഗ്സ് ഉണ്ടാവും ഇതിൻ്റെയൊക്കെ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക് വരുന്നവർക്കൊക്കെ ഒരു ഇൻഫോർമേഷൻ ആവുന്നെങ്കിൽ ആവട്ടെ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു. വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്കും ഒന്ന് എൻ്റെ കണ്ണിലൂടെ കാണുന്ന കാഴ്ച നിങ്ങളും ഒന്ന് കാണട്ടെ എന്ന് കരുതി അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാഷ്ട്രപതി ഭവൻ 2 റൗണ്ട് കറങ്ങി ഒന്ന് ഇറങ്ങി ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള പെർമിഷൻ ഉണ്ടോ എന്ന് അറിയത്തില്ല. ഫോട്ടോ എടുക്കണമെന്നും തോന്നിയില്ല, കാരണം മഴ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങണ്ട, മാക്സിമം അടുത്ത സ്ഥലം കവർ ചെയ്യാം എന്നുള്ള രീതിയിൽ ഇറങ്ങിയില്ല. അതുപോലെ പഴയ പാർലമെൻറ്റും ഇത് പുതിയ പാർലമെൻറ്റും കേട്ടോ, രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. പഴയതും പുതിയതുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോയത്. Prime Minister's Museum and Library എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അതായത് നമ്മുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ മുതൽ ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ വരെയുള്ള അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളും അവരുടെ കാര്യങ്ങളും അവർ അടങ്ങിയിട്ടുള്ള അവർക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പല കാര്യങ്ങളുമാണ് ആ ഒരു മ്യൂസിയത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത് പാക്കേജിലില്ല, എൻ്റെ കോംപ്ലിമെൻ്ററി പോലെ ചെയ്ത് തരുന്നതാണെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. പക്ഷേ നല്ല ഡ്രൈവർ കേട്ടോ. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ എല്ലാം നല്ല രീതിയിൽ നീറ്റായിട്ടൊക്കെ അവിടെ പോകണമെന്നോ ഇവിടെ പോകണമെന്നൊക്കെ പറയുമ്പോൾ ചെയ്തു തരാം എന്ന് പറയുന്നുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് തോന്നി.
അപ്പോൾ ഇത് സേനാഭവൻ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി കാണിച്ചു തന്നത്. ഇതാണ് സേനാഭവൻ. ഇതെല്ലാം അടുത്തടുത്ത് തന്നെയാണ്. നമ്മുടെ ഹോട്ടൽ റൂമിൻ്റെ തൊട്ടടുത്തടുത്തായിട്ടൊക്കെ ആയിരുന്നു ഈ സ്ഥലങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം അത് പുറത്തിറങ്ങി ഒന്നും കണ്ടില്ല. ആദ്യം നമ്മൾ ഈ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആൻഡ് ലൈബ്രറിയിലേക്കാണ് ഫസ്റ്റ് നമ്മൾ പോകുന്നത്. അവിടെ ഒരു ടിക്കറ്റെല്ലാം എടുത്തിട്ട് വേണം അകത്തേക്ക് നമുക്ക് എൻട്രൻസ് ഉള്ളത്. ഇവിടെ ഇല്ല ടിക്കറ്റ്. ഇവിടെ നമ്മുടെ ID card just ഒന്ന് ഷോ ചെയ്യണം. എന്നിട്ട് അവർ നമ്മളകത്തേക്ക് വിടും. അവിടെ നിന്നൊരു ടിക്കറ്റ് എടുത്ത ശേഷം, ഒരു ടിക്കറ്റല്ല 2 ടിക്കറ്റ് എടുത്ത് 15 വയസ്സ് വരെ എന്തോ ഉള്ളൂ, 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. വേദയ്ക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് 2 പേർക്കും ടിക്കറ്റ് എടുത്ത ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. മഴ അങ്ങനെ കാര്യമായിട്ട് നിൽപ്പുണ്ട്. വലിയ ഭീകര പെരുമഴയൊന്നുമല്ല, ഇങ്ങനെ പൊടിഞ്ഞ് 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 നിൽപ്പുണ്ട്. അപ്പോൾ മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊരു പേടിയുണ്ട്. വലിയ തണുപ്പില്ല കേട്ടോ. ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഈ മഴയുടെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. തണുപ്പ് അധികമല്ല. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ ഒരു തണുപ്പ് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. പക്ഷേ പോകെ പോകെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ അധികം തണുപ്പുണ്ടായിരുന്നില്ല. പിന്നെ മഴയൊക്കെ ആയപ്പോൾ ഒരു പേടിയുണ്ട്, ഇനി എങ്ങനെയാണ് തലയൊക്കെ നനഞ്ഞാൽ. നമുക്ക് ഈ വക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ സ്റ്റേറ്റ് മാറുമ്പോൾ എങ്ങനെയാണ് ക്ലൈമറ്റിൻ്റെ ഒരു ഇതൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് ഒരു പിടിയുമില്ല. അതിൻ്റെ ഒരു ടെൻഷൻ കാര്യമായിട്ടുണ്ട്. എന്തായാലും ഇറങ്ങിയതിലെ രണ്ടും കൽപ്പിച്ച് പോവാം എന്നുള്ളൊരു ഇത് ആയിട്ടാണ് പോകുന്നത്. മനസ്സിൽ നല്ല വിഷമമുണ്ട്. മഴ മാറാണ്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഇനി എങ്ങനെ നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങൾ എല്ലായിടവും ഇങ്ങനെ ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങളാണ് പുറത്തിറങ്ങി കാണേണ്ടടുത്ത് എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമമുണ്ട്. എന്തായാലും ആ ടിക്കറ്റ് എടുത്ത ശേഷം ഇങ്ങോട്ടേക്ക് വന്നിട്ട് ബാക്കി ഫുൾ അകത്താണ് കാണാനായിട്ടുള്ളത്. മഴ നനയേണ്ട ആവശ്യമില്ല, വന്ന സ്ഥലം എന്തായാലും കാണാം, എന്നിട്ട് ബാക്കി തീരുമാനിക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ആ ഒരു മ്യൂസിയത്തിൻ്റെ മിനിയേച്ചർ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിക്ക് നല്ല രസമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ മഴയായതുകൊണ്ട് ശരിക്കും നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. പുറമേ ഉള്ളൊരു കാഴ്ചകളൊന്നും ഒട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അകത്ത് കയറിയപ്പോൾ കുഴപ്പമില്ല, മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെയുള്ള കാഴ്ചകളെല്ലാം നേരെ കണ്ട് കണ്ട് പോവുകയാണ്. നല്ല ഭംഗിക്ക് ഓരോ കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹിസ്റ്ററിയൊക്കെ മെയിൻ പഠിക്കുന്ന കുട്ടികളും ഹയർ ക്ലാസ്സസിലൊക്കെ പഠിക്കുന്ന കുട്ടികളും ഒരു 8th കഴിഞ്ഞ കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. ഒട്ടും മിസ് ചെയ്യരുത്. ഇവിടെ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്കൊക്കെ പഠിക്കാനായിട്ടുള്ള ശരിക്കുമുള്ള കാര്യങ്ങൾ, എയ്ത്തല്ല കുഞ്ഞു ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ അവർക്ക് അത്രയും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഒരു എയ്ത്തൊക്കെ കഴിയുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഹിസ്റ്ററിയൊക്കെ മെയിൻ എടുത്ത് പഠിക്കുന്നവർ, UPSC ഒക്കെ ട്രൈ ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ. ഇത് നമ്മുടെ ഫോമർ പ്രസിഡൻറ്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ ഒരു വാക്സ് സ്റ്റാച്ചു പോലത്തെ ഒരു സ്റ്റാച്ചു. ഇതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഒരുപാട് പഠിക്കാനുള്ള ഇൻഫോർമേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാടുണ്ട്. അതിൽ ഞാൻ വളരെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ മുതലുള്ളവരുടെ ഓരോ കാര്യങ്ങളും എല്ലാം ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ PDF എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം സമയമെടുത്ത് ഒരു ദിവസം എടുത്ത് കാണേണ്ടതായിട്ട് ഇവിടെ തന്നെയുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടുപോയി. വേദയ്ക്കിപ്പോൾ പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിച്ച് കാണിച്ച് ഇങ്ങനെ വന്നു. ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാനും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇത് നമ്മുടെ ജവഹർലാൽ നെഹ്റു മരിച്ച റൂമായിട്ടാണ് അവർ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഓരോ കാര്യങ്ങളും കാണിക്കാനായിട്ട് നിന്നാൽ ഒരു വീഡിയോയിലൊന്നും പറ്റത്തില്ല, നിറയെ ഉണ്ട്. അത് കാണുന്നവർക്കും അതൊരു ബോറിംഗ് ആയിരിക്കും. അല്ലാതെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത് കൊണ്ടും വലിയ ഉപയോഗമൊന്നും ഉണ്ടാവില്ല. അതെല്ലാം നേരിട്ട് കാണേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റഡി റൂമായിട്ടാണ് അവർ പറയുന്നത്. ലൈബ്രറി പോലെ നിറയെ ബുക്സും കാര്യങ്ങളും ഇതെല്ലാം അദ്ദേഹം ഉപയോഗിച്ചതായിട്ടാണ് ഇവിടെ പറയുന്നത്. ശരിയാണെന്ന് തോന്നുന്നു. എല്ലാം പഴയ ഒരുപാട് പഴക്കം ചെന്ന എല്ലാ കാര്യങ്ങളും വളരെ പഴക്കം ചെന്നതായിട്ടുള്ള സാധനങ്ങളാണുള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ ലിവിങ് റൂമാണ്. ഇതും എല്ലാം പഴക്കം ചെന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന എല്ലായിടത്തും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളായിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അതുപോലെ ഓരോ മിനിസ്റ്റേഴ്സിൻ്റെ ലെറ്റേഴ്സും സൈനും അവർ പണ്ടുള്ള കാലത്ത് ഓരോ സ്ഥലങ്ങളിൽ ഓരോരുത്തർക്ക് കൊടുത്തിരുന്ന ലെറ്ററും കാര്യങ്ങളൊക്കെ എല്ലാം അതിൻ്റേതായ രീതിക്ക് കൊടുത്തിട്ടുണ്ട്. കുറേയേറെ നമ്മൾ നോക്കി കണ്ടു. പക്ഷേ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങാനാണെങ്കിൽ കണ്ട് പഠിക്കാനായിട്ടാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ഇതെല്ലാം നമ്മുടെ പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദിക്ക് ഓരോ കൺട്രിയിൽ നിന്നും ഗിഫ്റ്റ് ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ അതെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ ഗിഫ്റ്റ്സ് മാത്രമല്ല, ഒരു മറ്റുള്ള ഫോമർ മിനിസ്റ്റേഴ്സിനും കിട്ടിയിട്ടുള്ള പ്രൈം മിനിസ്റ്റേഴ്സിനും കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളെല്ലാം ഓരോ കൺട്രിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് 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 ഉപകാരപ്പെടുന്ന ഒരിതാണ്. ഇത് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ ബെഡ്റൂമായിട്ടാണ് പറയുന്നത്. ഇവിടെയും എല്ലാം ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ തന്നെയാണ് വച്ചിട്ടുള്ളത്. ഇതാണ് ഭാരത് രത്ന, ജവഹർലാൽ നെഹ്റുവിന് കിട്ടിയതാണ്. ആരും കണ്ടില്ല എന്ന് പറയരുത്, അതായിരുന്നു ഭാരത് രത്ന. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ കുറേ ഉണ്ടായിരുന്നു കാണാൻ. കുറച്ചൊക്കെ വീഡിയോസ് എടുത്ത ശേഷം അടുത്ത ബിൽഡിങ്ങിലേക്ക് പോവുകയാണ്. ഇത് പഴയ ബിൽഡിംഗ് ആണ്, ഇപ്പം ന്യൂലി ലോഞ്ച്ഡ് ആയ ബിൽഡിംഗ് ആണ്. എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഭയങ്കര രസമായിട്ട് അതൊരു ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. നല്ല കിട്ടിലായിട്ട് കാണുമ്പോൾ ഭയങ്കര രസം തോന്നുന്നുണ്ട് കേട്ടോ. ഒന്ന് നേരെ ഫോട്ടോ എടുക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ മഴ ഇങ്ങനെ പൊടിഞ്ഞ് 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 നിൽക്കുകയാണ്. ഈ മഴ മാറില്ലേ എന്നുള്ളൊരു ടെൻഷനിലാണ് ഞങ്ങളെല്ലാവരും. ഞാനും വേദയ്ക്ക് ആ ടെൻഷനൊന്നുമില്ല, വേദയ്ക്ക് റൂമിൽ കിടന്ന് കളിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കൊക്കെ ഭയങ്കര ടെൻഷൻ, നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് ഈ മഴയാണെങ്കിൽ എങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി കാണും എന്നുള്ളൊരു വിഷമം നമുക്കുണ്ട്. പുതിയ ബിൽഡിങ്ങിലേക്ക് ആദ്യം വരുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യൻ പേഴ്സണാലിറ്റീസ് എല്ലാവരെയും ജീവിച്ചിരിപ്പുള്ളതും മരിച്ചിട്ടുമായിട്ടുള്ളവരെല്ലാവരുടെയും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടെയും കുറേയേറെ കാണാനുണ്ട്. ഇത് ശ്രീ നരേന്ദ്രമോദി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറാണ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഉള്ളത്. ഇതൊരു അദ്ദേഹത്തിൻ്റെ ഒരു ഏരിയയാണ്.
അദ്ദേഹം ചെറുതിലേ മുതലുള്ളതും വലുതായിട്ടുള്ളതും ഒക്കെയുള്ള കുറേ കാര്യങ്ങൾ, ഓരോ വർഷവും ചെയ്ത കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇത് അദ്ദേഹത്തെ ബേസ് ചെയ്തിട്ടുള്ളൊരു പോർഷനാണ്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോരുത്തരുടേതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വളരെ കുറച്ച് മാത്രമേ ഞങ്ങൾ കവർ ചെയ്തിട്ടുള്ളൂ. എല്ലാം കൂടി ഇട്ടാൽ ആകെ വൃത്തികേടായി പോവും. അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രം, അത്രയും വേണ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പഠിക്കുന്ന കുട്ടികൾ ഇവിടെ വരികയാണെങ്കിൽ, ഡൽഹിയിൽ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിലുള്ള കാര്യം ഞാൻ പറയുന്നത്, മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഒരുപാട് നിങ്ങൾക്ക് ഇൻഫോർമേഷൻ കിട്ടുന്ന, പഠിക്കാൻ ഒരുപാട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വേദയെ കൊണ്ടുവന്നിട്ടും വളരെ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ അവൾക്ക് പഠിക്കാനുള്ള മാത്രം കാണിച്ചിട്ട് അവൾക്ക് മനസ്സിലാവുന്നുള്ളൂ. അല്ലാതെ വലിയ വലിയ ഹയർ ക്ലാസ്സസിൽ എത്തുമ്പോൾ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. കുറേ സ്റ്റാച്യൂസും കുറേ നമ്മുടെ വലിയ വലിയ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇത് ശ്രീ ലാൽ ബഹദൂർ ശാസ്ത്രി ഉപയോഗിച്ചിരുന്ന ബാഡ്മിൻ്റൺ ബാറ്റും, ഇതിപ്പോൾ തുളസിമാല, പിന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പെൻ, പിന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ക്യാപ്പ്, അത് ഭഗവത്ഗീതയുടെ ഒരു കോപ്പി, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനിയുമുണ്ട് കുറേ. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും എപ്പോഴും പറയും പോലെ കുറച്ച് മാത്രമേ ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. പല ഇന്ത്യൻ പേഴ്സണാലിറ്റീസിൻ്റെയും ഒരുപാട് വിശേഷപ്പെട്ട കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് പറയുന്നത് രാജീവ് ഗാന്ധിയുടെ ഒരു ഏരിയ ആണ്. ഓരോരുത്തർക്കും ഓരോ ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ അവരെ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളും മറ്റും മരിച്ചു പോയവരുടെയും ജീവിച്ചിരിപ്പുള്ള നമ്മുടെ ശ്രീ നരേന്ദ്രമോദിയുടെ മാത്രമേ ഉള്ളൂ. അതെല്ലാം അവിടെ തന്നെ വച്ചിട്ടുണ്ട്. ഇപ്പം ഇത് രാജീവ് ഗാന്ധി ഉപയോഗിച്ചിരുന്ന പഴയ കമ്പ്യൂട്ടറിൻ്റെ ആ ഒരു ഇതാണ് കാണിക്കുന്നത്. ഇതൊരു ടെലിഫോൺ വെച്ചിട്ടുണ്ട്. അതിൽ ഡയൽ 1 എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേദ അത് ഡയൽ ചെയ്തപ്പോൾ ഇങ്ങനെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഫോണിൻ്റെ അടുത്ത് തല തിരിച്ച് വെച്ചിട്ടാണ് വേദ ഡയൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല ഫോൺ വയ്ക്കുന്നത്, തിരിച്ചാണെന്ന് പറഞ്ഞു. വേദയ്ക്കൊന്നും അറിയത്തില്ലല്ലോ ഇങ്ങനെ ഫോണൊക്കെ അവരിപ്പോഴും തന്നെയല്ലേ കാണുന്നത്. അങ്ങനെ ഡയൽ ചെയ്തപ്പോൾ ഇങ്ങനെ ഡിസ്പ്ലേയിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഫുൾ ആ വാളിൽ കുറേ കാര്യങ്ങൾ, കുറേയേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, പഠിക്കാനൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സമയമെടുത്ത് കണ്ടു വരേണ്ട കുറേ കാര്യങ്ങൾ തന്നെയാണ്. നമുക്കിവിടെ മാത്രം നിന്നാൽ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വേഗം കണ്ടിറങ്ങി. കണ്ട് ലാസ്റ്റ് എത്തിയപ്പോഴേക്കും ഞാനൊരു പോസ്റ്റർ കണ്ടായിരുന്നു. First fully literated district in India, Kottayam, Kerala. Proud to be a Keralian അല്ലേ? കേരളത്തിലെ നമ്മുടെ കോട്ടയമാണ് ആ ഒരു പൊസിഷനിൽ കിട്ടിയിരിക്കുന്നത്. 1989-ലാണ് കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ ആ ഒരു പോസ്റ്റർ കണ്ടപ്പോഴേക്കും. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഇങ്ങനെ ഒരു ടച്ച് സ്ക്രീൻ പാഡ് കണ്ടായിരുന്നു. അവിടെ നമ്മൾ ഇത്രയും കണ്ടതിൽ നമുക്ക് എന്താ തോന്നി എന്നുള്ളത് നമുക്ക് അവിടെ റൈറ്റ് ചെയ്യാമായിരുന്നു. അങ്ങനെ വേദയുടെ കണ്ണിലൂടെ കണ്ട കാര്യം നൈസ് എന്ന് പറഞ്ഞിട്ട് എഴുതാണ്. എഴുതിയിട്ട് സൈനും ചെയ്യുകയാണ്. സൈൻ ചെയ്ത ശേഷം നമുക്കൊരു ഫോട്ടോ അതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ആ ഒരു സംഭവം അവിടെ ഒരു സ്ക്രീനുണ്ട്. ആ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നതാവും കേട്ടോ. അത് വേദ കണ്ടുപിടിച്ചതാണ്. അങ്ങനെ വേദ അത് ചെയ്തു. വേദ അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ദേ അവിടെ സ്ക്രീനിൽ അത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ സ്ക്രീനിൽ വേദയുടെ ഫോട്ടോയും വേദ എഴുതിയ കാര്യങ്ങളും വരും കേട്ടോ.
അങ്ങനെ നമ്മൾ അത്രയും കണ്ട ശേഷം പുറത്തേക്ക് വന്നപ്പോൾ മഴ, ഭീകര മഴ. എന്ത് ചെയ്യും എന്നിങ്ങനെ കുറച്ച് സമയം ആലോചിച്ച് നിന്ന ശേഷം ഞങ്ങൾ ആ മഴയത്ത് നനഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും നമ്മുടെ ഡ്രൈവർ ഒരു അമ്പർല എവിടുന്നോ തപ്പിപ്പിടിച്ച് കൊണ്ട് തന്നു. ആ അമ്പർലയും കൊണ്ട് ഞങ്ങൾ അടുത്ത കാറിലേക്ക് കയറി പോവുകയാണ്. മഴ മാറും എന്നുള്ള വിശ്വാസത്തിലേക്ക് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ബാക്കി വിശേഷം പുറകെ വരുന്നതാവും.